ഏറെ സ്നേഹബഹുമാനമുള്ള നമ്മുടെ സംസ്ഥാന ഭാരവാഹികളെ, എൻ്റെ സഹപ്രവർത്തകരെ, മുപ്പത് ദിവസം നമ്മൾ വിജയശ്രീലാളിതരായി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ പണ്ട് കുഞ്ചൻ നമ്പ്യാരുടെ തോറ്റോടിയ പടയൊന്നുമല്ല, ജയിച്ചോടുന്ന പട തന്നെയാണ്. ദിവസങ്ങൾ ഇത്രയായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു ചലനവും ഉണ്ടാകാത്തത് ജനാധിപത്യത്തിൻ്റെ എതിരെയുള്ള വെല്ലുവിളി തന്നെയാണ്. ഇത് ജനാധിപത്യ സംസ്കാരവും ജനാധിപത്യ ഭരണവുമാണെന്ന് പുതിയ തലമുറയ്ക്ക് മനസ്സിലാകാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിഷമങ്ങളല്ല, നമ്മുടെ മക്കൾ ഓരോരുത്തരും പറഞ്ഞു തുടങ്ങി, ഇതെന്താണ് പട്ട, ഇതെന്താണ് രാജാക്കന്മാർ പോലും വാഴുന്ന കാലത്ത് ഇത്രയേറെ പ്രശ്നങ്ങളില്ലായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരടിമകൾ പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് ഒരിക്കലും കണ്ണ് അടച്ചിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കാനായിട്ടുള്ള ഉത്തരവ് കൽപ്പന പുറപ്പെടുവിച്ചിരുന്ന കാലമായിരുന്നു അന്ന്. ഇതെന്താണ് ഇങ്ങനെ നമ്മുടെ നേരെ ഈ അധികാരികൾ ഇങ്ങനെ നിഷ്കരുണം കണ്ണടയ്ക്കുന്നത് എന്ത് ഭാവിച്ചാണെന്നാണ് മനസ്സിലാകാത്തത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അവർക്ക് കണ്ണ് കാണാനും പറ്റുന്നില്ല, കാത് കേൾക്കാനും പറ്റുന്നില്ല. കാരണം കണ്ണും കാതും കാണുകയും കേൾക്കുകയും ചെയ്യാത്ത ബധിരമുഖ സമൂഹമാണെന്ന് തന്നെ നമുക്കിനി ആവർത്തിച്ച് പറയേണ്ടതായിട്ടുണ്ട്. ഇവിടെ വനിതാ ദിനങ്ങളെല്ലാം കടന്നുപോയി. ആദരവുകളും ബഹുമാനങ്ങളും എല്ലാ ഇപ്രാവശ്യം അധികം തിരികത്തിച്ചോട്ടമൊന്നും ഇല്ലായിരുന്നു. എന്നാലും നിശാഗന്ധി പോലെയുള്ള വലിയ ഓഡിറ്റോറിയങ്ങളിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ട് വലിയ സ്ത്രീ സമത്വമൊക്കെ പ്രസംഗിച്ച് ആഘോഷിച്ചു. നമ്മളെ മാത്രം ഈ തെരുവിൽ കഴിയുന്ന അമ്മമാരാക്കി മാറ്റിയിരിക്കുകയാണ് സർക്കാർ. നമ്മുടെ സമരത്തിൻ്റെ ഭാവവും മട്ടും മാറേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട നേതൃത്വം രാവിലെ അറിയിച്ചിട്ടുണ്ടായിരിക്കാം, ഒരു പക്ഷേ അറിയിച്ചിട്ടുണ്ടെങ്കിലും അറിയിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ഈ രൂപഭാവം മാറ്റിയേ പറ്റുള്ളൂ. ഇനിയിപ്പം രാവിലെ നമ്മുടെ തൃക്കണ്ണാപുരത്തെ തങ്കമണി പറഞ്ഞതുപോലെ നമുക്ക് പള്ളിവാളൂർ ഭദ്രവടകം കയ്യിലേന്തും തമ്പുരാട്ടി എന്ന് പറഞ്ഞ പോലെ സ്ത്രീ ഏതായിരുന്നാലും അടങ്ങിയിരിക്കുന്ന ഒരുവളല്ല. സ്ത്രീ എന്താഗ്രഹിച്ചാണോ വന്നിരിക്കുന്നത് അത് നേടിയിട്ട് മാത്രമേ പോയിട്ടുള്ളൂ. ഇതിഹാസങ്ങളിലേക്കും സമരചരിത്രങ്ങളിലേക്കും ഒക്കെ നോക്കിക്കഴിയുമ്പോൾ അവിടെ എല്ലാം സ്ത്രീത്വം ജയിച്ചേ പോയിട്ടുള്ളൂ. നമുക്കറിയാം, പുരാണ ഇതിഹാസങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഗാന്ധാരി ശപിക്കാനുണ്ടായ കാര്യം കൃത്യമായി ഹൈന്ദവ ആചാര പുരാണങ്ങളിൽ പറയുന്നുണ്ട്.
കാര്യം അത്ര ഏറെ ആ ഗാന്ധാരിയുടെ മനസ്സ് വേദനിച്ചുകൊണ്ട് തന്നെയാണ് സ്ത്രീത്വം എന്ന് പറയുന്ന ചാരിത്ര്യം എന്ന് പറയുന്ന ആ മഹാശുദ്ധി കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ ശപിക്കുന്നത്. നമ്മൾ ആരെയും ശാപം കൊടുക്കാനോ നമ്മൾ ആരെയും ശപിക്കാനോ നമ്മൾ ഇവരെ തകിടം മറിക്കാനോ ഒന്നും വന്നവരല്ല. പണിയെടുത്ത പൈസയ്ക്ക് വേണ്ടി വന്ന് പിറ്റെന്ന് മടങ്ങിപ്പോകാൻ വേണ്ടി വന്നവരാ നമ്മളൊക്കെ. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ നേരെ ഈ ബധിരമുഖ സമൂഹം നമ്മുടെ നേരെ കണ്ണടയ്ക്കുന്നത് കണ്ടിട്ട് നമുക്ക് തന്നെ സങ്കടം വരികയാണ്. സത്യം പറയുകയാണെങ്കിൽ മേൽത്തരം ചികിത്സാ സമ്പ്രദായങ്ങൾ സ്വീകരിച്ചെങ്കിലും ഈ കാതൊന്ന് തുറന്നേ പറ്റൂ, ഈ കണ്ണൊന്ന് തുറന്നേ പറ്റൂ. കാര്യം നമ്മളെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ തന്നെയാണ്. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഈ ഇരുപത്തൊമ്പതാമത്തെ ദിവസം ഒരു കാരണവശാലും ചൂട് വേണ്ട. നമ്മുടെ മനസ്സിന് ചൂടുണ്ടായാൽ മതി. ശരീരത്തിന് ചൂടേൽക്കാതിരിക്കാൻ കൂടെ കൂടെ ചെറിയ വെള്ളമൊക്കെ കുടിച്ചൊന്ന് ശാന്തമായി ഒരു നല്ല ഇവാനെ പോലെയൊക്കെയുള്ള നല്ല കുഞ്ഞു പിള്ളേരുടെ പാട്ടൊക്കെ ഒന്ന് കേൾക്കുമ്പം ഒരല്പം തണുപ്പ് നമുക്കുണ്ടാകും. ഇത് ഞാൻ കളിയാക്കി പറഞ്ഞതല്ല, ഞാൻ ശരിക്കും ഹൃദയത്തിൽ തൊട്ട് തന്നെ പറഞ്ഞതാണ്. കാരണം നമ്മുടെ അമ്മമാരുടെ, നമ്മുടെ ഈ സ്ത്രീജനങ്ങളെ ഇതേപോലെ ഇരുപത്തി ഒൻപത് ദിവസവും ഈ കേന്ദ്ര ഭരണ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി വരുന്ന ഭരണാധികാരികള് ഇനിയും ഈ ഇരുപത്തിയൊൻപത് ദിവസവും ഇവിടെ തന്നെ ഇരിക്കാനാണ് ഭാവമെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സമരമുറകൾ വേറെയുണ്ട്. അത് ഏതാണെന്നൊക്കെ നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു തരും. കാരണം അവർക്ക് അനുഭവ സമ്പത്ത് കൂടുതലായിട്ടുള്ളവരാണ്. എന്തിനും തയ്യാറായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഇനി തൊട്ടടുത്ത ദിവസങ്ങളിൽ കൂട്ടുകാരെയൊക്കെ വിളിക്കുക, എത്രയും പെട്ടെന്ന് പൊങ്കാലയ്ക്കുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നും നന്നായി ഉണ്ടാകണം. ഏതായിരുന്നാലും നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഇതിനെതിരെ നമ്മൾ എന്തിനാണോ ഇവിടെ വന്നത് അത് നേടിക്കൊണ്ട് തന്നെ നമുക്ക് ഒന്നിച്ച് പോകാം. ഏതായാലും സമാധാനമായിട്ടിരിക്കുക. ഒരു പുതിയ നല്ല ഒരു നാളേക്ക് വേണ്ടി നമുക്ക് കാതോർക്കാം. നമ്മളുടെ നമ്മളമ്മമാരാണല്ലോ, നമ്മളെല്ലാം ക്ഷമിക്കുന്നവരാണല്ലോ. നമ്മൾ അതുകൊണ്ട് നമുക്ക് ക്ഷമിച്ച് കാത്തിരിക്കാം. നമുക്കായി അവരുടെ കണ്ണുകൾ തുറക്കണം, തുറന്നേ പറ്റൂ. ഇല്ലെങ്കിൽ വിദഗ്ധ ചികിത്സ തന്നെ വേണ്ടി വരും. ഏതായിരുന്നാലും നമുക്ക് ഒരു നല്ല പാട്ടുകൂടി കേൾക്കാം. നമ്മുടെ ഉഷ ഉഴമലയ്ക്കൽ.